ഹായ് എവ്രിവൺ, ഇന്ന് നമുക്ക് നല്ല സ്വാദുള്ള മസാല ചോറ് ഉണ്ടാക്കി നോക്കിയാലോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈസി ടിഫിൻ ബോക്സ് മെനു കൂടിയാണിത്. ഇതിപ്പോ ബിരിയാണി ആണെന്ന് ചോദിച്ചാൽ അല്ല, എന്നാ ബിരിയാണി പോലെയാണെന്ന് ചോദിച്ചാ അതെ. പക്ഷെ ബിരിയാണിയുടെ മെനക്കേടുമില്ല. എന്നാ പിന്നെ നമുക്ക് ഉണ്ടാക്കിയാലോ? 3 പേർക്കുള്ള മസാല ചോറാണേ ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് മസാല കൂടുതൽ വേണമെങ്കിൽ ഇൻഗ്രീഡിയൻസിന്റെ എണ്ണം കൂട്ടാം. ഓക്കെ, അപ്പോൾ വേണ്ട ഐറ്റംസ് നോക്കാം. ഒരു തക്കാളി, 1.5 സവാള അരിഞ്ഞത്, 2 പച്ചമുളക്, 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ ചതച്ചത്. ഇനി ഒരു പാത്രം ചൂടാക്കി ഇച്ചിരി പശുവിൻ നെയ്യും വെളിച്ചെണ്ണയും ഒഴിക്കാം. അതിലേക്ക് പട്ടയും ബേ ലീഫും ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് ചൂടായി വരുമ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി കുറച്ച് ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ചതച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് ഇളക്കാം. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ ഏകദേശം 20 മിനിറ്റോളം എടുക്കും. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന നേരിയ അരി. ഇതൊരു കപ്പ് അരിയാണ്. നന്നായി കഴുകി അരി നമുക്ക് വെള്ളം ഊറാനായി വെക്കാം. ഈ സമയം കൊണ്ട് മസാലപ്പൊടികൾ ചേർക്കാം. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർക്കാൻ. നന്നായി ഇളക്കി ചേർത്ത് പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ലഞ്ച് ബോക്സ് ഐറ്റമാണിത്. ഈ അരി ഒന്ന് വെന്ത് കിട്ടാൻ എടുക്കുന്ന ടൈം മാത്രമേ മെയിനായിട്ടുള്ളൂ. അരി മുഴുവനായും ചേർത്ത ശേഷം ഈ എണ്ണയിൽ തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കാം.
അരി ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊട്ടുന്ന വരെ വറുത്തെടുക്കാം. പെട്ടെന്ന് അരി കരിയാൻ ചാൻസ് ഉണ്ട്.
5-10 മിനിറ്റ് വരെ വറുക്കുമ്പോൾ അരി പൊട്ടി വരുന്നത് കാണാം. ഈ സമയത്ത് നിങ്ങളെടുത്ത അരിയുടെ ഇരട്ടി വെള്ളം ഒഴിക്കാം. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അങ്ങനെയാണ് ഇവിടെ ചേർക്കുന്നത്.
അരി ഒന്ന് മുങ്ങണം.
ചൂടുവെള്ളം ചേർക്കുന്നതാണ് പെട്ടെന്ന് വെന്ത് കിട്ടാൻ എളുപ്പം. വെള്ളം ചേർത്തിളക്കിയ ശേഷം 1 ടീസ്പൂൺ പുളിനാരങ്ങ നീര് ചേർക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കിയ ശേഷം തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കാം. 15 മിനിറ്റ് ശേഷം തുറന്നു നോക്കാം. ഇതിപ്പോ കുറച്ചുകൂടി വേവാനുണ്ട്. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇളക്കിയ ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് 10 മിനിറ്റ് കൂടെ വേവിക്കാം.
ഇതിപ്പോൾ വെള്ളം ചേർക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ അരിയുടെ വേവിനനുസരിച്ചിരിക്കും. ഇവിടെ ഇപ്പോൾ അരി വേവാത്തത് കൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്തത്. അത് നിങ്ങൾ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കുക. ഇപ്പോൾ ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. ഓക്കെ, സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് ബിരിയാണി മസാലയോ ഗരം മസാലയോ വിതറി കൊടുക്കാം. എന്നിട്ട് ഇളക്കിയ ശേഷം തീ ഓഫ് ചെയ്ത് 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. വേണമെങ്കിൽ ഒരാഡംബരത്തിന് മുട്ട പുഴുങ്ങിയതൊക്കെ കൂടെ വെച്ച് അങ്ങോട്ട് വിളമ്പി കഴിക്കാം. കൂടെ നല്ല അച്ചാറും തൈരും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരിക്കും. എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിലെല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തോളൂ.